ഇന്ന് നമുക്കേ ഒരു ക്യാരറ്റ് സേമിയ പായസം ഉണ്ടാക്കാമേ. ഒരു വെറൈറ്റിയാണ് കേട്ടോ. നമ്മൾ പഞ്ചസാരയല്ല ഉപയോഗിക്കുന്നത്, ശർക്കരയാണ്. എങ്ങനെയാണെന്ന് നോക്കാം. ഒരു രണ്ട് സ്പൂൺ നെയ്യ് ഒഴിച്ചു. അതിലേക്ക് നമുക്ക് ഇതൊന്ന് നമുക്ക് വറുത്തെടുക്കാം കേട്ടോ. കാഷ്യൂ മുന്തിരിയും കൂടെ നമുക്കൊന്ന് വറുത്തെടുക്കാം. ഇതിലേക്ക് കാഷ്യൂ കൂടെ ഇട്ട് കൊടുക്കാവേ. ഇതൊന്ന് കളറൊന്ന് മാറിയാൽ മതി കേട്ടോ, വേഗം തന്നെ എടുക്കണം. ഇനി നമ്മുടെ ഇതൊരു മൂന്ന് ക്യാരറ്റാണ് കേട്ടോ, നമ്മൾ ഇങ്ങനെ ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇത് നമ്മുടെ ആ നെയ്യിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം. ക്യാരറ്റേ നന്നായിട്ട് വാടിയിട്ടുണ്ട് കേട്ടോ. പച്ച ആ പച്ച ചുവയൊക്കെ ഒന്ന് മാറി വാടിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് നമ്മുടെ സേമിയ ഉണ്ടല്ലോ, റോസ്റ്റഡ് ആണ്, എന്നാൽ പോലും എനിക്കിതിൻ്റെ കൂട്ടത്തിൽ ഒന്നിട്ട് മിക്സ് ചെയ്തൊന്ന് ഇച്ചിരി ഒന്ന് ഇളക്കാതെ പാലൊഴിച്ചു കൊടുക്കാം. ഒരു ലിറ്റർ പാലാണ് എടുത്തേക്കുന്നത് കേട്ടോ. ഒരു ലിറ്റർ പാലെടുത്തിട്ടുണ്ട്. ഇതിനകത്ത് നമ്മളെ കുറച്ച് തേങ്ങാപ്പാലും കൂടി ഒഴിക്കുന്നുണ്ട്. അത് നമുക്ക് ലാസ്റ്റ് പറഞ്ഞുതരാം. ഒരു ലിറ്റർ പാലെടുക്കുമ്പോൾ അതിനകത്ത് ഒരു മൂന്ന് ഗ്ലാസ് വെള്ളവും കൂടെ ചേർത്തിട്ട് വേണം കേട്ടോ. ഞാൻ മൂന്ന് ഗ്ലാസ് വെള്ളവും കൂടെ ചേർത്താണ് എടുത്ത് വെച്ചിരുന്നത്. അതാണ് ഈ ഒഴിച്ചു കൊടുത്തത്. ഇനി ഇത് നന്നായിട്ടൊന്ന് വേകട്ടെ. ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കട്ടെ നമ്മുടെ സേമിയയും നമ്മുടെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇതാ നമ്മുടെ സേമിയയും ക്യാരറ്റും ഒക്കെ വെന്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ ചെയ്യുന്നത് നമ്മുടെ ശർക്കര പാനി ഒഴിച്ചു കൊടുക്കുക. പാകത്തിനങ്ങ് ഒഴിച്ചു കേട്ടോ, നിങ്ങളുടെ മധുരത്തിനനുസരിച്ച്. ഞാനിപ്പം ഒരു അര കിലോ ശർക്കരയാണ് എടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു നോക്കാം. മധുരം നോക്കിയിട്ട് നമുക്ക് ഒഴിക്കാം കേട്ടോ. കുറച്ചും കൂടെ വേണ്ടി വരും. ഓക്കെ, ഇത് നിർത്താം. ഇനി വേണമെങ്കിൽ നമുക്ക് ഒഴിക്കാം. ഇത് നമ്മുടെ പനം കൽക്കണ്ടം കൊണ്ടോ അല്ലെങ്കിൽ നമ്മുടെ കരിപ്പെട്ടി ചക്കര കൊണ്ടോ ഒക്കെ ഉണ്ടാക്കാം കേട്ടോ. മധുരം ഒന്ന് നോക്കണേ ഈ സമയത്ത്. കുറച്ച് മധുരം കൂടെ വേണം കേട്ടോ. ഈ മധുരം അങ്ങ് ഒഴിച്ചേക്കാം. അതിനാന്ന് ചോദിച്ചാലേ നമുക്ക് തേങ്ങാപ്പാലിൻ്റെ ഒരു ഒന്നാം പാലും കൂടെ നമ്മൾ ചേർക്കുന്നുണ്ടേ. അപ്പം മധുരം പാകാകും. നമ്മുടെ ശർക്കരയൊക്കെ ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതും നന്നായിട്ട് തിളച്ച് വന്നപ്പം നമ്മളിതേ ഒന്നാം പാൽ ഒഴിച്ചു കൊടുത്തു കേട്ടോ. നമ്മുടെ തേങ്ങയുടെ പാലാണേ, ഒന്നാം പാൽ ഒഴിച്ചു.
ഇനി നമ്മൾ അധികം തിളയ്ക്കാനൊന്നും വെയിറ്റ് ചെയ്യരുത്. ഇതാ നമ്മുടെ കുറച്ച് ഏലക്ക പൊടിച്ചതാണേ, അതും കൂടെ ഒന്ന് ചേർത്തു. അതുപോലെ തന്നെ നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ കാഷ്യൂ ഒക്കെ ഇല്ലേ, അതും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. പായസത്തിനകത്തേ ഒരു പിഞ്ച് ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കണേ. മധുരമുള്ള ഉപ്പുള്ള ശർക്കരയാണെങ്കിൽ അത് വേണ്ട, ഇല്ല എങ്കിൽ ഒരു പിഞ്ചുപ്പ്. കണ്ടോ? സ്റ്റൗ ഒക്കെ ഒന്ന് ഓഫ് ചെയ്യാം, ഒന്ന് ഇളക്കാം. ദാ നമ്മുടെ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടോ? എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക, അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറയുക കേട്ടോ. സേമിയ ക്യാരറ്റ് ശർക്കര പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ പായസം നമുക്ക് ടേസ്റ്റ് ചെയ്യാം. ഇതാ നോക്കിയേ, ചൂടുണ്ടേ. ഉണ്ടാക്കി നോക്കൂ കേട്ടോ, എന്നിട്ട് അഭിപ്രായം പറ. ഞാൻ എപ്പോഴും ഞാൻ ഉണ്ടാക്കിയ സാധനം നല്ല നല്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറ. അപ്പൊ എല്ലാവരും ഫോളോ ചെയ്യാത്തവരൊക്കെ ഒന്ന് ഫോളോ ചെയ്യുക, ഉണ്ടാക്കി ഒന്ന് നോക്കുക. പുതിയൊരു ഡിഷുമായിട്ട് വരാവേ. ബൈ.